കൃത്രിമ കാലുകളിൽ നൃത്തം ചെയ്തും ചെയ്യിപ്പിച്ചും യുവാവ്. കൃത്രിമ കാലുകൾ കൊണ്ട് ഡാൻസ് ചെയ്യുകയും കുട്ടികളെ ഡാൻസ് പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന യുവാവിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോക്ക് താഴെ കമന്റുകളുമായി എത്തിയിട്ടുള്ളത്.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
ജീവിതത്തിൽ ചെറിയ എന്തെങ്കിലും തിരിച്ചടി നേരിടുമ്പോഴോ തടസ്സം നേരിടുമ്പോഴോ ഒക്കെ തളർന്നു പോകുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ എല്ലാത്തിനെയും പോസിറ്റീവായി കണ്ട് ചുറ്റുമുള്ളവർക്കെല്ലാം ഊർജം പകർന്ന് തങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന അനേകം പേരും നമുക്ക് ചുറ്റുമുണ്ട്. ശരിക്കും ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രചോദനമായി തീരുന്ന മനുഷ്യരായിരിക്കും അവർ. അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കൃത്രിമക്കാലുകളുമായി അതിമനോഹരമായി ഡാൻസ് ചെയ്യുകയും കുട്ടികളെ ഡാൻസ് പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന യുവാവിനെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുക. അബ്ലു രാജേഷ് എന്ന ഇൻസ്റ്റഗ്രാം യൂസറാണ് ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് ആളുകളുടെ മനം നിറച്ചിരിക്കുന്നത്.
Start. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight.
നൃത്തം ചെയ്യാനായി ജനിച്ച ഒരാളെപ്പോലെയാണ് യുവാവിൻ്റെ ചലനങ്ങളൊക്കെയും. ഈ യുവാവ് പഞ്ചാബിലെ അമൃത്സറിൽ നിന്നുള്ളതാണെന്നാണ് വീഡിയോയുടെ കമൻറ്റുകളിൽ നിന്നും മറ്റും മനസ്സിലാകുന്നത്. ഇതുപോലെ നൃത്തം ചെയ്യുന്നതായിട്ടുള്ള അനേകം വീഡിയോകൾ യുവാവ് സോഷ്യൽ മീഡിയയിൽ നേരത്തെയും ഷെയർ ചെയ്തിട്ടുണ്ട്. നിരവധി പേരാണ് യുവാവിൻ്റെ ഡാൻസിനെ പുകഴ്ത്തിക്കൊണ്ട് വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത്. എന്തൊരു പാഷനാണ് സഹോദര നിങ്ങൾക്ക് എന്നാണ് ഒരാൾ വീഡിയോയ്ക്ക് താഴെ കുറിച്ചിരിക്കുന്നത്. മറ്റൊരാൾ കുറിച്ചത് നിങ്ങളുടെ ഈ സമർപ്പണത്തിന് ദൈവം നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങളും ശക്തിയും നൽകിയിരിക്കുന്നു എന്നാണ്. ഏതായാലും യുവാവിൻ്റെ നൃത്ത വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. News desk Tirurangadi today.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.